Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിച്ച സദ്യ ദഹിക്കണമെങ്കിലേ ഉറപ്പായിട്ടും രസവും പുളിശ്ശേരിയും മോരും ഒക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ എല്ലാ റെസിപ്പീസും വ്ളോഗ്സും മുടങ്ങാതെ കാണണം. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഉണ്ടല്ലോ നെയ്ക്കുമ്പളങ്ങയാണ് എടുത്തേക്കുന്നത്. നല്ല ടേസ്റ്റും ഔഷധ ഗുണമുള്ളതും ഇതിനാണ്. ഇത് ഒരെണ്ണമൊന്നും വേണ്ട കേട്ടോ, പകുതി മതി ഞങ്ങൾക്ക്. അപ്പം വീഡിയോ എടുക്കാനും കൂടി വേണ്ടിയിട്ടാണ്. പകുതി ഭാഗം ഞാനിങ്ങനെ മുറിച്ചെടുക്കുവാണ്. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. കുമ്പളങ്ങ മുറിക്കുമ്പം കൈ മുറിയാതെ നോക്കണം. കാരണമെന്ന് വെച്ചാൽ ഇത് നല്ല കട്ടി തോടാണ് കേട്ടോ. ഇതിൻ്റെ നല്ലോണം ശ്രദ്ധിച്ച് തന്നെ ഇത് മുറിക്കണേ. ഇതിന് വേറൊരു പേരും കൂടെ ഉണ്ട്, കൂഷ്മാണ്ഡം അങ്ങനെയും പറയും. കൂഷ്മാണ്ഡ രസായനം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അങ്ങനെ നമ്മളുണ്ടല്ലോ അത് കട്ട് ചെയ്തെടുക്കുവാണ്. ഇതിൻ്റെ തോലൊക്കെ വളരെ ശ്രദ്ധിച്ചാണ് മുറിച്ചെടുക്കുന്നത്. പിന്നെ വണ്ണം കുറയ്ക്കാനുള്ളൊരു പ്രധാന സംഗതിയും കൂടെയാണ് കേട്ടോ ഈ കുമ്പളങ്ങ. അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചൊന്നും ഉപയോഗിക്കരുതെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതിരുന്നാൽ ചീത്തയായി പോകത്തില്ലേ? അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് തന്നെ വരാം. അപ്പം ഞാനിതിൻ്റെ തോടൊക്കെ ചെത്തി കളഞ്ഞിട്ട് ആ ഉള്ളിലെ കുരുവൊക്കെ ഉണ്ടല്ലോ അതുമൊക്കെ നന്നായിട്ട് ഇങ്ങനെ നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ദേ ഒന്ന് കഴുകി എടുത്തിട്ട് വന്നിട്ട് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടുവാണേ. ഈ കുമ്പളങ്ങ ആയാലും വെള്ളരിക്ക ആയാലും നമ്മൾ പുളിശ്ശേരിയും അതുപോലെ മോര് കറിയൊക്കെ വെക്കുമ്പം ഇതേപോലെ സ്ക്വയർ ഷേപ്പിലാണല്ലോ കട്ട് ചെയ്യുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമല്ലേ. അത് നമ്മളിങ്ങനെ മുറിച്ചിങ്ങനെ എടുക്കുവാണേ. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് വെക്കണം. അപ്പം ഞാൻ ഫുള്ളും കട്ട് ചെയ്തെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഗ്യാസൊക്കെ ഓണാക്കിയിട്ടുണ്ട്. പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കുമ്പളങ്ങ ഫുള്ളും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഇച്ചിരിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. കളറ് മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഒരു 4 പച്ചമുളക്. ഇത്തവണത്തെ ഓണത്തിനുണ്ടല്ലോ ഞങ്ങളുടെ കൃഷി ചെയ്ത് കിട്ടിയതാണ് കേട്ടോ ഈ പച്ചമുളക്. എല്ലാവർക്കും ഇഷ്ടംപോലെ പച്ചക്കറികൾ പല ടൈപ്പ് കിട്ടിക്കാണും. ഞങ്ങൾക്ക് ഇവിടെ ആകെപ്പാടെ കിട്ടിയത് ഈ പച്ചമുളകും ഒരു 3-4 കാന്താരി. അങ്ങനെ നമ്മളതൊക്കെ ഇട്ട് കൊടുത്തു. അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ദേ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുവാണേ, ഇത് വേവിച്ച് കിട്ടാൻ വേണ്ടി. ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് വെന്ത് കിട്ടിക്കോളും. ഈ കുമ്പളങ്ങ കൊണ്ടുള്ള ഓലൻ്റെയൊക്കെ റെസിപ്പി നമ്മൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് മെഴുക്ക് വരട്ടാം ഒക്കെ നല്ല ടേസ്റ്റാണ്. പച്ചടി ഉണ്ടാക്കാം, സാമ്പാറിനൊക്കെ ഇടാൻ നല്ലതാണ്. ഇനി ഇത് ഒരു കഷ്ണം എടുത്ത് ഞാൻ വെന്ത് നോക്കുവാണ്. വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഒന്ന് പതുക്കെ ഒന്ന് നോക്കുവാണ്. നല്ല ചൂടുണ്ട്, കൈയൊക്കെ പൊള്ളാതെ നോക്കിക്കോണം. എന്നിട്ടിങ്ങനെ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഏകദേശമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം വേവണം. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഒരു 2 കാന്താരി എടുത്തിട്ടുണ്ട്. ഒരു 6-7 ചുവന്നുള്ളിയും 1 ടീസ്പൂൺ ജീരകവും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങയും. ആ മഞ്ഞൾപ്പൊടി ഇടണമെന്നില്ല, ഞാനൊരു കളറിന് വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഒരു നാലഞ്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല വടുകനെ അങ്ങ് അരച്ചെടുക്കണേ. അമ്മിയിലൊക്കെ അരച്ചെടുത്താലുണ്ടല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. അതിപ്പം നമ്മൾ എളുപ്പവും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ മിക്സിയിലിട്ടിങ്ങനെ കറക്കി അങ്ങ് എടുക്കുവാണേ. നന്നായിട്ടിങ്ങനെ അരച്ചെടുത്തിട്ട് അതിട്ട് കൊടുക്കണം. അരപ്പ് എന്നിട്ടൊരു പകുതി ഭാഗം ഒന്ന് ചൂടായി വരുമ്പം നമ്മൾ മിക്സിയിൽ തന്നെ ഇട്ട് തൈര് നല്ലോണം അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയാണ് ടാസ്ക്. ഇത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകരുത്. ഇങ്ങനെ കൈയിളക്കാതെ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. എന്നിട്ടൊരു പത വരുന്നൊരു പരുവമുണ്ട് കേട്ടോ. ആ ഒരു പരുവമാകുമ്പോഴാണ് ഗ്യാസ് ഓഫ് ചെയ്യേണ്ടത്. ചില സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ ഈ കുമ്പളങ്ങ മോര് കാച്ചിയത്, അതായത് ഈ പുളിശ്ശേരി കുറച്ച് ലൂസായിട്ടായിരിക്കും വെക്കുന്നത്, കട്ടിയായിട്ടായിരിക്കും വെക്കുന്നത്. പക്ഷെ ഇവിടെ ഉണ്ടല്ലോ നമ്മൾ ഇച്ചിരി ലൂസായിട്ടാണ് വെക്കുന്നത്. കാരണം ഇവിടെ മാമനൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഹസ്ബൻഡിനൊക്കെ ഉണ്ടല്ലോ, ഇച്ചിരി ഒന്ന് കയ്യിലൊക്കെ ഒഴിച്ച് കുടിക്കാൻ അല്ലെങ്കിൽ ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ്. അങ്ങനെ ഒരു പത വരുന്ന പരുവായപ്പോൾ ഞാനതങ്ങോട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുഞ്ഞ് കൈച്ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ട് കൊടുത്തു. ഇനി നമ്മൾ മെയിനായിട്ടിടുന്നൊരു സംഭവമാണ് ഉലുവ. അതും ഒരു നുള്ളു ജീരകവും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ വറ്റൽ മുളകും കറിവേപ്പിലയും. നമ്മുടെ സംഭവം ഏകദേശം തീരാറായി. നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ നമ്മൾ കുറേ ഓണം റെസിപ്പീസൊക്കെ ഇടുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടാണ് കേട്ടോ എനിക്ക് ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എനിക്ക് കിട്ടുന്നത്. കടുക് താളിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒരു 2 സെക്കൻഡ് കഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. നല്ലൊരു കളറും നല്ല ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. ഇത്തവണത്തെ ഓണത്തിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൂടെ? എന്നിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റായിട്ടൊന്ന് ഇട്ട് തരണം. പോസിറ്റീവായാലും നെഗറ്റീവായാലും കുഴപ്പമില്ല, എനിക്കെല്ലാം സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. നല്ല അടിപൊളി കളർഫുള്ളായിട്ടുള്ള മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.